എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബീട്രൂട്ട് വെച്ചൊരു ഫേസ് ക്രീം തയ്യാറാക്കിയെടുത്താലോ? നമ്മുടെ വീട്ടിൽ തന്നെ കെമിക്കൽ ഒന്നുമില്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ സ്കിന്നിന് നല്ലതുപോലെ നിറം വെക്കാനും വളരെ നല്ലതാണ് ഈ ഒരു ക്രീം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ക്രീം നമുക്ക് നൈറ്റിൽ പുരട്ടി വെച്ച് കിടന്ന് രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകി കളഞ്ഞാൽ മതി. അതേപോലെ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ തൊലിയൊക്കെ ചെത്തി ഒന്ന് കഴുകി ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇത് അടിച്ചെടുക്കുന്നത്. ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ അതിൻ്റെ പിന്നെ ചാറൊക്കെ എടുക്കണം. അതൊരു അരിപ്പ വെച്ച് അരിച്ച് നല്ലതുപോലെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ചാറ് മുഴുവൻ നമ്മൾ എടുക്കുന്നുണ്ട്. വളരെ നല്ലതാണ് ബീട്രൂട്ട് നമ്മുടെ സ്കിന്നിനൊക്കെ. ഇതുപോലെ സ്കിന്നിന് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് ക്രീമുകളൊക്കെ ആക്കി ഉപയോഗിക്കുന്നു. അതേപോലെ നമുക്ക് കഴിക്കുന്നതിനും വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു നിറം കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും പിന്നെ നീരാണ് അതിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അതിനി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ചാറ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതേപോലെ അരിപ്പൊടിയും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ നൽകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ചാറ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇനി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയും നമുക്കതിലേക്ക് അരിപ്പൊടി മിക്സായി വരാൻ വേണമെങ്കിൽ അതിനാവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അലോവേറ ജെല്ലാണ്. അലോവേറ ജെല്ല് നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിലുണ്ടായിട്ടുള്ള അലോവേറയിൽ നിന്ന് വേണമെങ്കിലും എടുക്കാം. ഇതിപ്പം ഞാൻ കടയിൽ നിന്നും മേടിച്ചിട്ടുള്ള അലോവേറയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ട് ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അലോവേറയും അരിപ്പൊടിയും അതുപോലെ ബീട്രൂട്ടും ഒക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നല്ലൊരു ഗ്ലോ കിട്ടാൻ സഹായിക്കുന്നതാണ്. അതേപോലെ നമ്മളിത് സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ മാറുകയും സ്കിന്നിന് നല്ലൊരു നിറം. ഇത് നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് മുഖം കഴുകിയതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി മുഴുവൻ ഇത് മുഖത്തിരിക്കുകയും നമ്മുടെ മുഖ സ്കിന്നിലേക്ക് ഇത് നന്നായിട്ട് അബ്സോർവ് ചെയ്യുകയും സ്കിന്നിന് നല്ലൊരു നിറം വെക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചെറിയ ബോട്ടിലാക്കി നമ്മുടെ ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒന്ന് ഇത് കട്ടിയായി വരാൻ വെക്കാം. ഒന്ന് സെറ്റായി വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനിതൊരു ബോട്ടിലാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മളല്ലാതെ തന്നെ സ്കിന്നിൽ തേച്ച് കൊടുത്താലും ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുമ്പ് തേച്ച് കൊടുത്താലും നന്നായിട്ട് സ്കിന്നിൽ അബ്സോർവ് ആകുന്നുണ്ട്.
ഇനിയിപ്പം നമുക്കിതൊന്ന് ഫ്രീസറിലേക്കൊന്ന് വെച്ച് കൊടുക്കാം, ഒന്ന് സെറ്റായി കിട്ടട്ടെ. അതിനുശേഷം നമുക്കെടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ സഹായിക്കുന്ന നല്ലൊരു വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഫേസ് ക്രീമാണ്. നമ്മൾ പുറത്തു നിന്നൊക്കെ ക്രീമൊക്കെ കെമിക്കലുകളുള്ള ക്രീമുകളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാട്ടി എത്ര നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുമ്പോൾ. അത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതല്ലേ. അപ്പം എൻ്റെ നമ്മുടെ സ്കിൻ ഇത് ക്രീമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ട് ഇതേപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലേക്ക് നല്ലതുപോലെ അബ്സോർവ് ആകുന്നുണ്ട്. അപ്പം രാത്രിയിൽ പുരട്ടിയിട്ട് കിടക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് നമ്മളിത് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതാണ്. ബീട്രൂട്ട് വെച്ചുള്ള ഈ ഒരു ക്രീം നമ്മുടെ മുഖത്ത് നല്ലൊരു നിറം വെക്കാനും മുഖത്തും കഴുത്തിലും കൈകളിലും കാലുകളിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ സഹായിക്കുന്നതാണ്. തുടർച്ചയായിട്ട് ഇത് ഒരു ഏഴ് ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് ക്രീമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.